അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ ഫോൺ നോക്കിയിരുന്ന് കാലം കഴിക്കാനാണോ?
തൽക്കാലം അതല്ലേ ചെയ്യാനുള്ളൂ.
ദേ, നീ എന്നെ കൊണ്ട് വെറുതെ ഓരോന്നും പറയിപ്പിക്കരുത്.
അമ്മയ്ക്കിപ്പ എന്താ വേണ്ടത്?
എടി, നിന്റെ ഭാവിയെ പറ്റിയാ മോളെ സംസാരിക്കുന്നത്.
അതിപ്പം ഞാൻ മാത്രം വിചാരിച്ചോണ്ടായില്ലല്ലോ.
ശരിയാ, ഇതിങ്ങനെ നീണ്ടുപോകുന്നതല്ലാതെ ഒരു തീരത്തെടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. ഗിരിയാണേൽ അമ്പിനെ വില്ലിനും അടുക്കുന്നുമില്ല.
എനിക്ക് മടുത്തു തുടങ്ങി അമ്മേ. ചിന്തിച്ചപ്പോ കിരൺ പറഞ്ഞ ഐഡിയ നല്ലത്.
നീ വീണ്ടും അവനെ കൂട്ടുകൂടി തുടങ്ങിയല്ലേ?
കൂട്ടായിട്ട് എനിക്ക് അവനെങ്കിലും വേണ്ടേ?
അവനുമായിട്ടുള്ള ചങ്ങാത്തം നല്ലതല്ലെന്ന് നിന്നോട് ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളതാ.
അവൻ എന്താ അമ്മേ കുഴപ്പം?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ, അതേ ഉള്ളൂ കുഴപ്പം. കണ്ണി കാണുന്നതൊക്കെ വലിച്ചു കയറ്റി നടക്കുന്ന അവനെ കിട്ടിയുള്ളൂ നിനക്ക് കൂട്ടുകൂടാൻ.
എന്തൊക്കെയായാലും കിരൺ സ്നേഹമുള്ളവനാ, ഗിരിയേട്ടനെ പോലെ അല്ല.
അവനെന്തോ ഐഡിയ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. എന്ത് കൊണഷ്ടാ നിന്നോട് അവൻ പറഞ്ഞു തന്നത്?
മുമ്പെടുത്ത പോലെ കുറച്ച് കാശെടുത്തിട്ട് എങ്ങോട്ടെങ്കിലും പോയി സുഖമായിട്ട് ജീവിക്കാന്നവൻ പറഞ്ഞത്.
എന്ത് ഭ്രാന്താ നീ പറയുന്നേ? മോഷ്ടിക്കാനോ?
ഭ്രാന്തല്ലമ്മേ, യാഥാർത്ഥ്യോ.
ദേ പെണ്ണെ, വെളിവും വെള്ളിയാഴ്ചയില്ലാത്ത ആ ചെറുക്കൻ പറയുന്നത് കേട്ടിട്ട് എടുത്തു ചാടിയാലേ കുഴപ്പത്തിലാവുന്നത് നീ മാത്രമല്ല.
ഒരു കുഴപ്പവും വരില്ലമ്മേ, നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ.
എനിക്കെന്തോ കേട്ടിട്ട് പേടിയാവുന്നു.
അല്ലാതെ വേറെന്താ വഴി അമ്മ പറ. എത്ര കാലം ഞാനിങ്ങനെ നിക്കണം? ഗിരിയേട്ടൻ എന്നോട് അല്പം പോലും താല്പര്യമില്ല. എനിക്കും വേണ്ടേ അമ്മേ ഒരു ജീവിതം.
എന്റെ ദൈവങ്ങളെ, ഇനി എന്തൊക്കെയാവോ എന്തോ.
ഞാനത് റെഡിയാക്കാം, നിങ്ങൾ പേടിക്കണ്ടെന്നേ. എമൗണ്ട് ബാക്കി നാളെ കമ്പനിയിൽ അടച്ചാ മതി. ആ, ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഇനി ഒന്നും വരില്ല. ഞാനല്ലേ പറയുന്നേ. ശരി, നാളെ കാണാം.
അമ്മേ, അല്ല, അമ്മ രാത്രി കുളിച്ചൊരുങ്ങി എങ്ങോട്ട് പോവാ?
ഇതെന്തൊരു ചോദ്യാടാ? നിന്റെ വർത്താനം കേട്ടാ തോന്നും ഞാൻ രാത്രി ആദ്യമായിട്ടാ കുളിക്കുന്നതെന്ന്. അല്ല, വസുധ എവിടെ?
ആ, ദാ വരുന്നു.
ആ മോളെ വസുധേ, മോളെ, നാളെ രാവിലെ അമ്പലത്തിൽ പോകേണ്ട കാര്യം മറന്നുപോവല്ലേ? നമ്മുടെ സച്ചുമോന് വേണ്ടിയിട്ട് വഴിപാട് നടത്താനുള്ളതാ.
ഞാൻ വരുന്നില്ല അമ്മയോട് പറഞ്ഞതല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ? അവന് വേണ്ടി നേർന്നതല്ലേ, അത് മുടങ്ങാതെ എല്ലാ മാസവും നടത്തേണ്ടതാ.
അത് വേണ്ടമ്മേ. ഞാൻ ചിലപ്പോ അടുത്ത മാസം ഇവിടെ ഇല്ലെങ്കിലോ? അപ്പോ ഈ മാസം നടത്തിയത് വെറുതെ ആവില്ലേ? എല്ലാ മാസവും നടത്തിയാലല്ലേ അതിന് ഫലം ഉണ്ടാവൂ. എന്റെ കാര്യത്തിലൊരു തീരുമാനമായാ ഞാൻ എന്റെ മോനെ കൊണ്ട് പോവും.
അത് നീയാണോ തീരുമാനിക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ മോനെ വിടണോ വേണ്ടയോന്ന് ഞാൻ കൂടി തീരുമാനിക്കും.
അത് നിങ്ങൾക്ക് തെറ്റി. അത് തീരുമാനിക്കുന്നത് കോടതിയാ. കോടതിയുടെ തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ രണ്ടുപേരും ഒരുപോലെ ബാധ്യസ്ഥരാ.
ഞാൻ വീട്ടിലുള്ള കാര്യം പറയുമ്പോ നീ എന്താ കോടതിയിലുള്ള കാര്യം പറയുന്നേ?
ഈ വീട്ടിൽ ഞാൻ തുടരുന്നത് തന്നെ കോടതിയുടെ വാക്കും കാത്താ.
എന്തിനാ മോളെ ദൈവസന്നിധി പോകുന്ന കാര്യം പറയുമ്പോ കോടതിയുടെ കാര്യമൊക്കെ പറയുന്നേ?
ഞാൻ ഇന്നലെ അമ്മയോട് പറഞ്ഞതല്ലേ വരുന്നില്ലാന്ന്. പിന്നെ എന്തിനെന്നെ വിളിക്കുന്നേ? ഞാനും എന്റെ മോനും വരുന്നില്ല.
നീ പോകുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ മോനെ കൊണ്ടുപോകും. അമ്മേ, ഇവള് വന്നില്ലെങ്കിൽ വേണ്ട, സച്ചുവിനെ കൊണ്ടുപോയി പൂജ നടത്തിയാ മതി.
അവൻ എഴുന്നേക്കുമ്പോ വൈകും. രാവിലെ വിളിച്ചാലൊന്നും അവൻ എണീക്കില്ല.
വിളിച്ചാ കേട്ടില്ലെങ്കിൽ ഞാൻ വിളിച്ചുണർത്തി കൊണ്ടുപോയിക്കോളാം.
എന്നോടുള്ള വാശി കുഞ്ഞിനോട് തീർക്കാൻ നിൽക്കണ്ട. പാവം കുഞ്ഞിനെ വെറുതെ വിട്ടേക്ക്.
വേണ്ടടാ, അവൻ ഉറങ്ങുന്നെങ്കി ഉറങ്ങിക്കോട്ടെ. രാവിലെ കുഞ്ഞിന്റെ ഉറക്കം തെളിഞ്ഞില്ലെങ്കിലേ അത് ശരിയാവില്ല.
കോടതിയും പോലീസും എന്നൊക്കെ പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. എന്റെ മോൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. വെല്ലുവിളി കഴിഞ്ഞെങ്കി ഞാനങ്ങ് പൊയ്ക്കോട്ടെ.
എന്റെ ദൈവമേ, എന്തൊരു അഹങ്കാരാടേ ഇത്! എന്തു കണ്ടിട്ടാ ഇവളിങ്ങനെ നെകളിക്കുന്നേ? എല്ലാം സംസാരിച്ച് തീർന്നെങ്കിൽ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാനൊന്ന് താഴ്ന്നു കൊടുത്തത്. അപ്പോ അവളെന്റെ തലേ കയറുവാ.
അവള് പഴയ വസുധയല്ല അമ്മേ. എന്തോ ഒരു ധൈര്യം അവളുടെ ഉള്ളിലുണ്ട്. അവളുടെ വാക്കിലും നോട്ടത്തിലും അത് കാണാനുണ്ട്.
എന്തായാലും അവളൊരു പെണ്ണല്ലേ, എത്രയൊക്കെ ധൈര്യം കിട്ടിയാലും ഒരാൺതുണയില്ലാതെ ജീവിക്കാൻ പറ്റുമോ?
നമുക്ക് നോക്കാമേ അവൾ ഏതറ്റം വരെ പോകുമെന്ന്.
എന്തായാലും എന്റെ മോൻ ഈ വീട്ടിൽ തന്നെ വളരണം, അതെന്റെ ഒരു വാശിയാ.
ദേ, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എല്ലാം ബുദ്ധിപൂർവ്വമേ ചെയ്യാവൂ. എവിടെയെങ്കിലും പാളിയാലുണ്ടല്ലോ, ഒന്നാമത് കോടതിയും കേസുമായിട്ട് കിടക്കുക. അവസാനം നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും. അത് നീ മറക്കണ്ട.
ആ ഹലോ, ആ പറയൂ. ഇല്ല, അതിന് അങ്ങനൊരു പ്രോജക്റ്റ് നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇത് നിങ്ങളെന്നാ സബ്മിറ്റ് ചെയ്തത്? ഓ, കഴിഞ്ഞ സെപ്റ്റംബർ 23-നല്ലേ? Your good name please. ആ ഓ Vivek. Okay okay okay. Mister Vivek, ഈ പറയുന്ന പ്രോജക്റ്റ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഓഫീസിൽ സോജനുമായിട്ടൊന്ന് സംസാരിക്കേ. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കേ. Okay, thank you.
ആരാ മോനെ ഫോണില്?
അതൊരു വിവേക്, ഓഫീസ് മാറ്ററാമേ.
നീ ഈ ആഴ്ചയിലെ ഹൈദരാബാദ് പോന്നേ?
ആ യാത്ര ക്യാൻസലായി പോയമ്മേ. എനിക്ക് കാണേണ്ടിരുന്ന ആള് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോ ഇനിയിപ്പോ നെക്സ്റ്റ് മന്ത് പോവാന്ന് കരുതി.
എടാ, നമ്മുടെ ഓഫീസിലൊരു പയ്യനുണ്ടായിരുന്നില്ലേ, ഒരു വെളുത്ത പയ്യൻ? അവന്റെ പേര് ഞാൻ മറന്നുപോയി. ആ പ്രശാന്തേ. ഞാൻ അന്നാ കമ്പനി വന്നപ്പോ എനിക്ക് ചായ കൊണ്ടു തന്നതും എന്റെ കൂടെ നടന്നതും എന്റെ ആവശ്യങ്ങൾ ചെയ്തതും ആ പയ്യനാ. ആ പയ്യനില്ലേ ഇപ്പൊ ഓഫീസില്?
ആ, നല്ല പയ്യനൊക്കെ തന്നെയാ. പക്ഷേ അത് കാഴ്ചയിൽ മാത്രം, പ്രവൃത്തിയിൽ അത്ര നല്ലതൊന്നുമല്ല. ഓഫീസിൽ അവൻ ചില തിരിമറികൾ നടത്തി. ഞാൻ കൈയോടെ പിടിച്ച് അപ്പം തന്നെ പിരിച്ചുവിട്ടു.
ദൈവമേ, കാണുന്ന പോലെ അല്ലല്ലോ പലരും.
അതെ, അത് ചേച്ചി പറഞ്ഞ ശരിയാ. കാണുന്നത് പോലെ അല്ല പലരും.
അമ്മാവൻ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ പലതവണ പറഞ്ഞതല്ലേ കൊച്ചിനെ അവളുടെ അടുത്ത് വിടരുതെന്ന്.
നീ ആരുടെ കാര്യായി പറയുന്നേ?
ആരുടെ കാര്യമാണെന്ന് വിശദീകരിക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
വേണ്ട, എനിക്ക് മനസ്സിലായി. അപ്പോ വസുധയാണ് അമ്മാവന്റെ പ്രശ്നം.
അതെ, എന്റെ മകളുടെ കുഞ്ഞിനെ ഒരു അന്യ സ്ത്രീയെ നോക്കാൻ ഏൽപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഈ കാര്യം പറയുമ്പോ മാത്രം എന്തായാലും ചെവിക്കൊള്ളാത്തത്?
അമ്മാവനൊന്ന് മനസ്സിലാക്കണം, Ainu അമ്മാവന്റെ മകളുടെ കുഞ്ഞാണെന്ന് ഏകപക്ഷീയം മാത്രമായിട്ട് സംസാരിക്കരുത്. അവക്കൊരു അച്ഛനുണ്ട്, അത് ഞാനാ. അതുകൊണ്ട് എനിക്കറിയാം എന്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന്.
എനിക്കറിയാടാ നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. എന്തെങ്കിലും വ്യാമോഹം മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോഴേ നുള്ളിക്കളഞ്ഞോണം. ഒന്നും നടക്കാൻ പോകുന്നില്ല.
സദാനന്ദ, എന്തിനാ ഒച്ച എടുക്കുന്നേ? സമാധാനത്തിൽ സംസാരിച്ചാ പോരെ?
ഈ വീട്ടിലെ സമാധാനം നശിച്ചില്ലേ? അതുകൊണ്ട് ആ വാക്കുകൾ ചേച്ചി ഉപയോഗിക്കരുത്.
വസുധ മോളെ നോക്കുന്നതാണ് അമ്മാവന്റെ പ്രശ്നം അല്ലേ? പക്ഷേ അതെനിക്കിഷ്ടമാണ്. എന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെയാ വസുധ നോക്കുന്നത്.
അതവളുടെ അടവാടാ. കുഞ്ഞിനോട് കപട സ്നേഹം നടിച്ച് ഇവിടെ കയറിപ്പറ്റി ഇവിടത്തെ കെട്ടിലമ്മയായി വാഴാനുള്ള അടവ്.
അമ്മാവൻ വല്ല സിനിമയ്ക്കും കഥ എഴുതിയാ പോരെ, അത് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് ഉറപ്പാ. എന്തൊരു ഭാവനയാണ്! ഞാൻ മനസ്സിൽ പോലും കാണാത്ത കാര്യമാ അമ്മാവൻ പറയുന്നത്. പിന്നെ വസുധയ്ക്ക് എന്റെ മോളെ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ എന്റെ മോൾക്ക് വസുധയാണ് ആവശ്യം. എല്ലാത്തിനും അതിൻ്റെതായ സമയവുമുണ്ട്. സമയമാവുമ്പോ അയിനുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവരും.
അവള് നമ്മുടെ കുഞ്ഞിനെ മകളായിട്ട് കാണുന്നതേ അവളുടെ കുഞ്ഞ് മരിച്ചു പോയതുകൊണ്ടാ. അല്ലാതെ ഇവൻ കരുതുന്നത് പോലെ ഇവനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഒന്ന് നിർത്താമോ? ഇതൊക്കെ ഒരു പ്രശ്നമാക്കാനുണ്ടോ സദാനന്ദ? കുഞ്ഞിന്റെ സന്തോഷമല്ലേ നമ്മൾ നോക്കേണ്ടത്? അത് നോക്കിയേ പോരെ?
ചേച്ചി, ഈ നമ്മൾ വിചാരിക്കുന്നത് പോലെ നിൽക്കുന്നൊന്നും കരുതണ്ട. വലിയൊരു അപകടത്തിലേക്ക് നമ്മൾ പോകുന്നേ. അവൾ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകും. അല്ലാതെ ഇവൻ കരുതുന്നത് പോലെ ഇവനെയും കെട്ടി ഇവിടെ താമസിക്കത്തൊന്നുമില്ല. അങ്ങനെയുള്ള ചിന്തയുണ്ടെങ്കിലേ ഇപ്പോഴേ മാറ്റിക്കൊള്ളാൻ ഇവനോട് പറയണം.
നീ ഇങ്ങനെ ജോലിക്കൊന്നും പോവാതെ TV കണ്ടോണ്ടിരുന്നു. എന്താ മറുപടിയൊന്നും പറയാനില്ലേ നിനക്ക്?
ഞാൻ എന്ത് പറയണമെന്ന് അമ്മയെ പറയുന്നേ?
എടാ മോനെ, നിന്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും ശ്രദ്ധയുണ്ടോ?
ഓ, ശ്രദ്ധിച്ചിട്ടിപ്പോ എന്ത് കിട്ടാനാ?
ശ്ശോ, അങ്ങനെയല്ലടാ മോനെ, ജീവിതമാവുമ്പോ കുറച്ചെങ്കിലും ശ്രദ്ധ വേണ്ടേ?
ഞാനിപ്പോ ആരെ ശ്രദ്ധിച്ചില്ലെന്ന് അമ്മ പറയുന്നേ?
നീ ശരിക്കും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? ദേ, ഞാൻ പറഞ്ഞതാ വസുധയുടെ കാര്യ. ഓ, അവക്കിപ്പോ എന്തൊരു അഹങ്കാരാ. ഞാനൊന്ന് അമ്പലത്തിൽ പോകാൻ വിളിച്ചപ്പോഴേ എന്തായിരുന്നു അവളുടെ ഒരു പത്രാസ്. വക്കീലിനെ കാണോന്നോ കോടതി പോണെന്നോ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു. നമ്മൾ അവളെ അങ്ങനെ വിട്ടുകൊടുത്തു കൂടാ മോനെ.
ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ ഈ പറയുന്നേ? എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ലെന്ന് അമ്മയ്ക്കറിയാലോ.
അതൊക്കെ എനിക്കറിയാടാ മോനെ. പക്ഷേ നീ വിചാരിച്ചാലേ തഞ്ചത്തിലവളെ വലയിലാക്കാൻ പറ്റൂ.
എന്താ അമ്മ ഈ പറയുന്നേ?
എടാ, ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും നീ അവളുടെ ഭർത്താവാണ്. ഒരു പെണ്ണിനും തന്റെ കുഞ്ഞിന്റെ അച്ഛനെ അത്ര പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അത് നീ മുതലാക്കാൻ നോക്കണം. അല്ലാതെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്നിട്ട് എന്താ പ്രയോജനം? നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്റെ ഇരിപ്പ് കാണുമ്പോ അമ്മയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്.
അമ്മ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ചെന്നാൽ അവൾ എന്നെ കടിച്ചു കീറി തിന്നാൻ വരും. പിന്നെ എങ്ങനെ അവളോട് സംസാരിക്കണമെന്ന് അമ്മയെ പറയുന്നേ?
ആ, നിന്റെ ഈ എടുത്തയാട്ടമാണ് എല്ലാത്തിനും കാരണം. നീ ആദ്യം ഒന്ന് സമാധാനപ്പെടണം. സ്നേഹത്തോടെ ഒന്ന് പെരുമാറാൻ നോക്ക്. എടാ, നിന്റെ ഭാര്യയായിരുന്നില്ലേ അവള്? നീ വിചാരിച്ച അവള് നിന്റെ വഴിക്ക് വരും.
എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
അമ്മയുടെ ഉദ്ദേശം ഒന്നേ ഉള്ളു മോനെ, അവളെ നിന്റെ വരുതിയിൽ നിർത്തണം.
അതെങ്ങനെയെന്നാ ഞാനും ആലോചിക്കുന്നേ.
എടാ, നീ ശരിക്കും ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നീ ആദ്യം നിന്റെ മോനെ ഒന്ന് സ്നേഹിക്ക്. അത് കാണുമ്പോ തന്നെ അവക്ക് നിന്നോട് ഒരു മാറ്റമൊക്കെ ഉണ്ടാവും. നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മോനെ. ഏതൊരമ്മയും സ്വന്തം മകനെ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന അച്ഛനെ തള്ളിക്കളയില്ലടാ. നീ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്കി.
എന്താലോചിച്ചിട്ടും കാര്യമില്ല അമ്മേ. Rachitha ഇവിടെ ഉള്ളപ്പോ അമ്മ പറയുന്ന കാര്യം നടക്കുന്നാണോ?
അതിനുള്ള സമയവും സാഹചര്യവും നീ തന്നെ കണ്ടെത്തണം. അല്ലെങ്കിൽ ഇനി അതും കൂടെ ഞാൻ പറഞ്ഞുതരാം.
നാളെ ഞാനും രജിതയും കൂടി അമ്പലത്തിൽ പോകുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയം നീ മുതലെടുത്താ നിനക്ക് കൊള്ളാം. ദേ, എനിക്കത്രേ പറയാനുള്ളൂ. അയ്യോ മോളെ രജിത്തെ, ഓടി വായോ, എന്റെ വയറ് വേദനിക്കുന്നേ ദൈവമേ. അയ്യോ അയ്യോ, ഓടി വായോ, എനിക്ക് വയറ് വേദനിച്ചിട്ട് നിക്കാൻ വയ്യ. അയ്യോ രജിതേ, ഓടി വായോ.
അമ്മേ,
അയ്യോ മോളെ, എനിക്ക് ചെറുതായിട്ട് വയറ് വേദനിച്ചു.
അമ്മേ, എന്തു പറ്റി?
ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയതാ. എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യേ.
അയ്യോ അമ്മ വാ, നമുക്ക് അവിടെ ഇരിക്കാം.
അയ്യോ അയ്യോ, ഞാനിപ്പോ മരിച്ചു പോവേ.
വാ അമ്മ, പതുക്കെ വാ അമ്മ, ഇരിക്ക ഇരിക്കമ്മ, ഇവിടെ ഇരിക്ക,
അയ്യോ അയ്യോ, മരിച്ചു പോവേ. അയ്യോ
പതുക്കെ ഇരിക്ക. അമ്മ ഇവിടെ ഇരിക്ക, ഞാനിപ്പോ വരാം.
അയ്യോ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ മോളെ. അയ്യോ അയ്യോ അയ്യോ,
ഇതാ ഇത് ചവച്ച് കഴിക്ക, ആശ്വാസം കിട്ടും.
ഇത് ഇഞ്ചിയല്ലേ?
ആ
അതൊന്നും കഴിച്ചാ പോവത്തില്ല, ഇത് കഴിച്ച വയറാളും. അയ്യോ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോവോ മോളെ. അയ്യോ
എന്നാ പിന്നെ പെയിൻ കില്ലർ ഉണ്ടോ നോക്കട്ടെ.
അയ്യോ, അതൊന്നും വേണ്ട, അതൊക്കെ തിന്ന വൃക്ക അടിച്ചു പോവും. അതൊന്നും വേണ്ട മോളെ. അയ്യോ, എനിക്ക് ഹോസ്പിറ്റലിൽ പോയാ മതി, എന്നെ ഒന്ന് കൊണ്ടു.
എന്നാ പിന്നെ ഞാൻ സനീഷേട്ടനെ വിളിക്കാം അമ്മ.
അയ്യോ, ജോലി തിരക്കിലിരിക്കുന്ന അവൻ ഇനി എപ്പോ വരാനാ? അയ്യോ, നമുക്കേ ഒരു ഓട്ടോ വിളിച്ചു പോവാ, അല്ലെങ്കിൽ വേദന കൊണ്ട് ഞാൻ ചത്തുപോവും. അയ്യോ,
എന്നാ പിന്നെ അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം.
ആ വേഗം വാ മോളെ, വേഗം.
ആ.
അയ്യോ. ഹലോ എടാ, ഞാൻ രജിതനെ കൊണ്ട് പുറത്തു പോവാ. നീ എത്രയും പെട്ടെന്ന് വന്ന് വസുധയായിട്ട് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തണം. അറിയാലോ, അവളുടെ പേരിൽ കോടിക്കണക്കിനുള്ള സ്വത്താ ഉള്ളത്. ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ നിനക്ക് കൊള്ളാം. ദേ ഞാൻ വെക്കുവാണേ, അവള് വരാറായി. ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ.
അയ്യോ മോളെ, വേഗം വായോ, ഞാനിപ്പോ ചത്തുപോവേ. ഒന്ന് വേഗം വായോ, എന്റെ ദൈവമേ.
ഒന്ന് വേഗം വന്നേ അമ്മേ.
അവൻ അമ്പലത്തിൽ പോയെന്ന് ഉറപ്പാണല്ലോ മോളെ.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ അവര് ഗേറ്റ് കടന്നു പോകുന്നത്. അമ്മ ഇങ്ങനെ പേടിക്കാതെ. അമ്പലത്തിൽ നിന്ന് ആയില്ലയോ? വിശിഷ്ട പൂജയൊക്കെ കഴിഞ്ഞിട്ടേ അവര് അമ്പലത്തിൽ നിന്ന് വരൂ.
എനിക്കങ്ങ് കൈയും കാലും വിറയ്ക്കുവോ മോളെ.
പേടിക്കാതെ താക്കോൽ എവിടെ ഇരിക്കാൻ നോക്ക്.
വസുധയ്ക്കുമേൽ അധികാരം സ്ഥാപിക്കുവാൻ ജാനകിയമ്മ കൂട്ടുനിൽക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കും? ഓരോ ദിവസവും ത്രസിപ്പിക്കുന്ന സന്ദർഭങ്ങൾ, ഉദ്വേഗജനകമായ കഥാമുഹൂർത്തങ്ങൾ.
എന്റെ ഊഹം ശരിയാണെങ്കിൽ കള്ളൻ കപ്പലിൽ തന്നെയാണ്. അമ്മാവനോ അമ്മായിയോ ശരണ്യയോ അങ്ങനെ ആരും ആവാം.
വിജയവും പരാജയവും ആർക്കെന്നറിയുവാൻ കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
വളരെ കഷ്ടമായി പോയല്ലേ ദീപു എന്ന ക്യാരക്ടറിൻ്റെ കാര്യം. അമ്മാവനാണെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ട്. സനീഷാണെങ്കിൽ തോന്നിയവാസം പോലെ നടക്കുക. പാവ Rachitha. ദീപു ആണെങ്കിൽ കുട്ടിക്കാലം മുതൽ അമ്മാവൻ്റെ കൂടെ എല്ലാത്തിനും സഹായത്തിന് നിന്ന ആളല്ലേ. എന്നിട്ടിപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ രചിതയെ ദീപുവിനോട് തിരിച്ചു വരണോ വേണ്ടേ? ജസ്റ്റ് കമൻറ്റായി രേഖപ്പെടുത്തുക.